Pathanamthitta ജി & ജി ഫിനാൻസ് തട്ടിപ്പ് കേസിൽ കസ്റ്റഡിയിലുള്ള രണ്ട് പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഒന്നും രണ്ടും പ്രതികളായ ഗോപാലകൃഷ്ണൻ നായരും മകൻ ഗോവിന്ദ് ജി നായരും ഇന്നലെയാണ് പോലീസിൽ കീഴടങ്ങിയത്. ഇവർക്കെതിരെ ജില്ലയിൽ മാത്രം 138 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിശദാംശങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും സന്തോഷ് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സന്തോഷ്, എന്തൊക്കെയാണ് ഇന്ന് ഇവരെ കോടതിയിൽ ഹാജരാക്കുന്ന ഘട്ടത്തിൽ?
അജിമിഷാദ്, ഇന്നലെ ആണ് ഈ പ്രതികൾ, ഒന്നും രണ്ടും പ്രതികളായ ഗോപാലകൃഷ്ണൻ നായരും മകൻ ഗോവിന്ദ്ജി നായരും ഇന്നലെ പോലീസിൽ കീഴടങ്ങിയിരുന്നു. തിരുവല്ല DYSPയുടെ നേതൃത്വത്തിലുള്ള ടീം ഇവരെ കോയിപ്പുറം സ്റ്റേഷനിൽ എത്തിച്ച് മൊഴി രേഖപ്പെടുത്തി.
ഈ ഭാര്യയും മരുമകളും കീഴടങ്ങിയിരുന്നോ?
ഇല്ല, ഈ ഭാര്യയും മകനും മരുമകളെയും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതിൽ മരുമകൾ വിദേശത്തും ഭാര്യ ഒളിവിലുമാണ്. അവ ഇവരെ ഈ ഭാര്യ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ഒരു അപേക്ഷയും നൽകിയിട്ടുണ്ട്. എന്തായാലും ഇവർ നേരത്തെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയപ്പോൾ അത് പരാജയപ്പെടുകയാണ് ചെയ്തത്. എന്തായാലും ഇവരെ രണ്ടുപേരെയും, ഈ പ്രതികളെ രണ്ടുപേരെയും ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം പോലീസ് കസ്റ്റഡിയിൽ തെളിവെടുപ്പിന് വേണ്ടി കസ്റ്റഡിയിൽ ചോദിക്കും. ഇന്നലെ ഇവരെ കീഴടങ്ങിയതിനു ശേഷം കോയിപ്പുറം സ്റ്റേഷനിലെത്തിച്ചപ്പോൾ നൂറോളം നിക്ഷേപകരായിട്ടുള്ള തട്ടിപ്പിന് ഇരയായിട്ടുള്ളവർ അവിടെ സംഘടിക്കുകയും അവിടെ ഒരു സംഘർഷ സാധ്യത ഉണ്ടാവുകയും ചെയ്തു. പോലീസ് ഇവരെ നന്നേ പ്രയാസപ്പെട്ടു ഇവരെ നിയന്ത്രിക്കാൻ. എന്തായാലും ഇവരെ ഇന്ന് കൊണ്ടുപോകുമ്പോഴും അല്ലെങ്കിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ ലഭിച്ചാലും കോയിപ്പുറം സ്റ്റേഷനിലും അതുപോലെ തന്നെ ഈ ജി & ജി ഫിനാൻസിന്റെ സ്ഥാപനമായ തെള്ളൂരിൽ എത്തിക്കുമ്പോഴും പോലീസിന് ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കാൻ പോകുന്നത് ഈ നിക്ഷേപകരായിട്ടുള്ള ആൾക്കാരുടെ പ്രതികരണമാണ്. അവരെങ്ങനെ പ്രതികരിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ചും പോലീസിന് വളരെ ആശങ്കയുണ്ട്. ജിംഷാദ്.
എന്തായാലും ജി & ജി തട്ടിപ്പുമായി ബന്ധപ്പെട്ട രണ്ട് പ്രതികളാണ് ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നത്. ഇനി രണ്ടുപേർ കീഴടങ്ങാനും പിടികിട്ടാനുമുണ്ട്. അവർ ഒരാൾ വിദേശത്താണ്. ഇതിൻ്റെ അടക്കമുള്ള വിശദാംശങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി സന്തോഷ് നൽകിയത്.